എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഇന്ന് 1 മണി 2 മണി ടൈം ആകുമ്പോഴേക്കും ഫ്രീ ആണെങ്കിൽ ലൈവിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫ്രീ ആയപ്പോഴേക്കും കുറച്ച് ലേറ്റായി, 2 മണിയും കഴിഞ്ഞു. എന്തൊക്കെയുണ്ട് നമ്മുടെ ഫ്രണ്ട്സിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. ആരും ഓൺലൈനിൽ വന്നിട്ടില്ലല്ലോ. ഹായ്, ആരും വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ ഫിലോമിന തക്കുടു വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചാ? ചോറ് കഴിച്ചാ? എന്തായിരുന്നു ലഞ്ച് സ്പെഷ്യൽ? ഇന്ന് ഞാനിവിടെ ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല, എല്ലാം റെഡിയാണ്. അപ്പോൾ ഒരു 2:30 3 ഒക്കെ ആകുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചിട്ടില്ല അല്ലേ? ഓക്കെ, ഞങ്ങൾ അത് തന്നെ ഫുഡ് കഴിച്ചിട്ടില്ല. എന്താണ് അവിടെ സ്പെഷ്യൽ? എന്താണ്? ഞാൻ പിന്നെ ഇന്ന് രാവിലെ ഇവ പോണ ടൈം ആയതുകൊണ്ടിട്ട് തന്നെ ഫുഡൊക്കെ റെഡിയാക്കി. അപ്പം അതിന്റെ ഒരു ചെറിയ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെയും ഉച്ചക്കത്തെ ലഞ്ചിന്റെയും കൂടെ ഒരുമിച്ചൊരു ഷോർട്ട് കണ്ടായിരുന്നോ ആരെങ്കിലും? ഈവ ക്ലാസ്സിൽ പോയോ? യെസ്, ഈവ രാവിലെ പോയി. ഇന്ന് രാവിലെ കുറച്ച് മഴയുണ്ടായിരുന്നു. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഒരു മഴയുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇവ പോകുന്ന ടൈം ആയപ്പോഴത്തേക്കും വെയിലായിരുന്നു. ആഡവും പോയി, രണ്ടാളും പോയി ക്ലാസ്സിൽ. ഇവ ആഡവും പോയി. ഇന്ന് ആഡത്തിന് 3 മണി വരെയാണ് ക്ലാസ്. അപ്പം ഞാൻ ഇന്ന് അവനെ ആക്കിയപ്പോഴേക്കും ആ കണ്ടിരുന്നു, കണ്ടല്ലേ? ഓക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരുമിച്ചിട്ട് ആ ഒരു ഷോർട്സ് ഇട്ടതാണ്. അപ്പം അതിനുശേഷം ആഡം പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അവൻ ജസ്റ്റ് എഴുന്നേറ്റ് കുറച്ചൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് പോവാനായിട്ട്. കാരണം 3 ദിവസം ലീവ് എടുത്തതല്ലേ, വെള്ളി ശനി ഞായർ 3 ദിവസം ലീവായിരുന്നില്ലേ? അപ്പൊ ആൾക്ക് പോകാനൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. പിന്നെ ക്ലാസ്സിൽ പോയി. അപ്പം എന്നോട് പറഞ്ഞ് മമ്മ വെയിറ്റ് ചെയ്യോട്ട്, വെയിറ്റ് ചെയ്യണോട്ടോ അവിടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അതെ, നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മിസ്സ് പറഞ്ഞ എല്ലാ കുട്ടികളോടും പറഞ്ഞു അവരെ വാട്ടർ ബോട്ടിൽ ബാഗിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ ഇവൻ ബാഗ് തുറന്നപ്പോൾ ഞാൻ വിൻഡോന്റെ അവിടെ കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ ഇവൻ എന്താ ചെയ്യണേന്ന്.
അപ്പോൾ ഇവൻ വാട്ടർ ബോട്ടിൽ പുറത്തേക്ക് എടുത്തു. വാട്ടർ ബോട്ടിൽ പുറത്തേക്ക് എടുത്തതിന് ശേഷം പിന്നെ അവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ മിസ്സ് പറഞ്ഞ് അതവിടെ കൊണ്ട് വെച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ കൊണ്ട് വെച്ചു. അപ്പോൾ ഒരു വിഷമമായിരുന്നു ആദ്യം, പെട്ടെന്നൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു പെട്ടെന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ മാറി, അവൻ ഓക്കെ ആണെന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ലീവ് ചെയ്ത്. റിൻസി, വർക്ക് എങ്ങനെയുണ്ട്? ആ, വർക്ക് കുഴപ്പമില്ല. ഇന്ന് ഞാനിപ്പോൾ വർക്കിൽ പോയിട്ട് വന്നതാണ്. കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ ഇനി നമ്മുടെ ആഡം കുട്ടൻ ഒരു 3 മണിയാകുമ്പോൾ വരും. അപ്പോൾ അതിനുള്ളിൽ ബാക്കി ചെറിയ ചെറിയ ജോബ്സും കൂടി ഉണ്ട്, അതൊക്കെ ഒന്ന് തീർത്ത് വെച്ചിട്ട് വേണം അവൻ വരുമ്പോഴേക്കും ഫ്രീ ആയിട്ട്. പിന്നെ എനിക്ക് എന്റെതായ കുറച്ച് വർക്ക്സ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ ഫിലോമിന? എന്താണ് ലഞ്ച് സ്പെഷ്യൽ? ഇന്ന് രാത്രിത്തെ ലൈവിൽ പറ്റുമെങ്കിൽ വരണം, ഒരു സർപ്രൈസ് ഉണ്ടാവും കേട്ടോ. രാത്രിത്തെ ലൈവിൽ പറയാനായിട്ടൊരു സർപ്രൈസ് കാര്യമുണ്ട്. അപ്പം ഫ്രീ ആണെങ്കിൽ രാത്രിത്തെ ലൈവ് ഒരു 8 അല്ലെങ്കിൽ ഒരു 9 മണിക്കുള്ളിലുള്ള ലൈവിൽ ഫ്രീ ആണെങ്കിൽ ജോയിൻ ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈവ് സെഷൻ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവ ക്ലാസ്സിൽ പോയി, ആഡം രണ്ടുപേരും പോയി. ആഡം ഇപ്പോൾ 3 മണിയാകുമ്പോൾ വരും, ഇവ 4 മണിയൊക്കെ കഴിയും വരാനായിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വേറെ വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഇപ്പം ഞങ്ങളിവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പം അതിനുള്ളിൽ ഞങ്ങൾ വീട്ടിൽ കയറി, വലിയ മഴ പെയ്യണതിനൊപ്പാട് വീട്ടിൽ കയറി. തൊട്ടപ്പുറത്ത് ഈ വർക്ക് നടക്കണോണ്ടിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. ആ, ഹസ് ജോലിക്ക് പോയി അല്ലേ? യെസ്, പോയി, എന്നിട്ട് വന്നു. ഇപ്പം ലഞ്ച് ബ്രേക്കിൽ വന്നിട്ടുണ്ട്. ഇനി ആൾക്കൊരു 3 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. 3, 3:30-ഒക്കെ ആകുമ്പോൾ പോകണം. പിന്നെ ഒരു 6 മണി 6:30-ഒക്കെ ആകുമ്പോഴേ വരുള്ളൂ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു പ്രോഗ്രാം ഉണ്ട്, ഫാമിലിയുടെ എല്ലാ ഈ ഡിവിഷന്റെ ഒരു ഗെറ്റ് ടുഗെദർ. അപ്പോൾ അവിടെ നിന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവക്ക് അവിടെ പ്രാർത്ഥനാ ഗാനം പാടണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടി ഇന്ന് വൈകുന്നേരം ഒരു 6:30 ഒക്കെ ആകുമ്പോൾ പോകേണ്ടി വരും. ഇന്നിപ്പോൾ ഇവനെ ഫസ്റ്റ് സ്കൂൾ ട്യൂഷന് വിട്ട് തുടങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇന്നിപ്പോൾ ഈ ഒരു കാര്യം വന്നതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം അത് പോകാതെ വയ്യ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വേറെ ആരും വന്നില്ലല്ലോ, നമ്മുടെ ഫ്രണ്ട്സ് ആരും വന്നില്ലല്ലോ. എല്ലാരും തിരക്കായിരിക്കും അല്ലേ? ഫുഡ് കഴിക്കണതിന്റെയൊക്കെ തിരക്കിലാണോ ഗൈസ്?
പ്രിൻസി ഫുഡ് കഴിച്ചില്ല? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴേ കഴിക്കുള്ളൂ. ഒരു ആഡം വരാനൊക്കെ ആകുമ്പോൾ കഴിക്കുള്ളൂ, ഇപ്പം തന്നെ ഉടനെ കഴിക്കൂല. അവിടെ എന്താണ് ഇന്ന് ഫുഡ്? ഇന്നെന്താ സ്പെഷ്യൽ? ഇന്ന് നൈറ്റ് ഇന്ന് ഒരു ഞാനും ഇവയും കൂടെ നൈറ്റിലൊരു ലൈവ് വരുന്നതിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഫ്രീ ആണെങ്കിൽ വന്ന് ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ലൈവിൽ പുതുതായിട്ട് ജോയിൻ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ലൈവും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ പ്ലേസിൽ മഴയൊക്കെ ഉണ്ടോ? ഇന്നിപ്പം പ്ലസ് 10th കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഡേറ്റ് ആണ്. അപ്പം നമ്മുടെ തന്നെ കുറേ കുട്ടികൾ, ഒരുപാട് നമ്മുടെ ലൈവിൽ വന്ന സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേർക്ക് ഇന്നാണ് ലിസ്റ്റ് വരുന്നത്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പിള്ളേരുണ്ട്. അപ്പം അതിലറിയാവുന്ന ഒന്ന് രണ്ട് പേരോട് ഞാൻ ചോദിച്ചു, അപ്പോൾ ലിസ്റ്റ് വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നൈറ്റിലെ ലൈവിൽ വരുമ്പോൾ വേണം എല്ലാവരോടും ചോദിക്കാനായിട്ട്. എന്തായാലും എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ അവർ ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അവരെ പോലെ തന്നെ നമുക്കും അതിലൊരു ടെൻഷനായി ഇപ്പം സത്യം പറഞ്ഞാൽ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? എല്ലാവരും ഇപ്പോൾ ജോലി തിരക്കിലായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടാവും. ആരെയും കാണുന്നില്ല. റെഡ് ഡ്രാഗൺ ഹായ് ചേച്ചി. Hi red dragon. എന്താ പേരെന്താണ്? സ്ഥലം എവിടെയാണ്? ഓക്കെ, മുതിരയും പൊട്ടറ്റോ റോസ്റ്റും ആയിരിക്കും അല്ലേ? Potato roast, okay. മുതിരയും പൊട്ടറ്റോ റോസ്റ്റ്. മുതിര എന്ന് പറഞ്ഞൊരു പയറല്ലേ അത്? കൊല്ലം, കൊല്ലം അല്ലേ? കൊല്ലം സ്ഥലത്തു നിന്നല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ കൊള്ളാം എന്നാണോ പറഞ്ഞത്? എന്താണെന്നും ക്ലിയർ അല്ല. സ്ഥലമായിരിക്കും അല്ലേ? എൻ്റെ സ്ഥലം ആക്ച്വലി എറണാകുളമാണ്, എറണാകുളം കൊച്ചിയിൽ. അരുൺ, ഓക്കെ അരുൺ, നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം അരുണിന്. കാരണം ഞാൻ ഈ പേര് വായിച്ചതായിട്ട് ഓർക്കുന്നില്ല. അപ്പം നമ്മളിപ്പം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്ന എല്ലാവരും നമുക്കറിയാം. അപ്പം അതുകൊണ്ടാണ് പേര് ചോദിക്കേണ്ടി വന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ ലഞ്ച് എന്ന് പറഞ്ഞാൽ ഫിഷ് കറിയും പിന്നെ എൻ്റെ സ്പോർട്സിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടിരുന്നു കൂട്ടാക്കണമെന്ന്. ഓക്കെ ഓക്കെ, ആ ഞാൻ ഓർക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് സബ് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ? Okay Arun, thank you so much.
ഫുഡൊക്കെ കഴിച്ചോ? ലഞ്ച് കഴിച്ചായിരുന്നോ? ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ഇന്ന് കറി എന്ന് പറഞ്ഞാൽ, ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ലഞ്ചും ചോറും പിന്നെ ഫിഷ് കറി, ഫിഷ് ഫ്രൈ, അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. രാവിലെ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടുന്ന് ചപ്പാത്തി കഴിച്ചു. പിന്നെ ചേട്ടന് ഇതുപോലെ തന്നെ ഡയറക്റ്റ് ജോലി സ്ഥലത്ത് നിന്ന് എൻ്റെ കൂടെ വരണോണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോകാൻ ടൈം കിട്ടിയില്ല. അപ്പം പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പവും ഇതും ഗ്രീൻ പീസും അങ്ങനെ കഴിച്ചു. ഞാൻ കഴിച്ചു. ഓക്കെ, എന്തായിരുന്നു സ്പെഷ്യൽ ഫുഡ്? എന്തായിരുന്നു ലഞ്ച് സ്പെഷ്യൽ? അരുൺ എന്ത് ചെയ്യുക? പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ? ചേച്ചി ഫുഡ് കഴിച്ചോ? ഇല്ല, ഞാൻ മോനെ, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ കുറച്ചും കൂടെ ലേറ്റ് ആവും. ഞാനിപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പം ഇനി കുറച്ച് നേരം ഫ്രീ ടൈം കിട്ടി എനിക്ക്. ആഡം എൻ്റെ മോനാണ് ആഡം. അപ്പോൾ അവൻ LKGയിലാണ്. അവനൊരു 3 മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ അവൻ വരുന്നത് വരെ കുറച്ചൊരു ഫ്രീ ടൈം കിട്ടി. അപ്പം ഞാൻ കുറച്ച് നേരം ലൈവിൽ വരാമെന്ന് വിചാരിച്ച്. ഇവ ഇല്ലാത്തത് കൊണ്ട് പാട്ടുണ്ടാവില്ല അല്ലേ? തീർച്ചയായിട്ടും ഇവ ഇല്ലാത്തത് കൊണ്ട് പാട്ടുണ്ടാവില്ല. ഇവ വരുമ്പോൾ നമുക്ക് ആ ഒരു ക്ഷീണം മീൻസ് നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. ഇവ വന്നു കഴിയുമ്പോൾ എൻ്റെ റോളും കൂടെ പാടാനുള്ളതും കൂടെ ഇവനെ കൊണ്ട് നമുക്ക് പാടിപ്പിക്കാം. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വേറെ വിശേഷങ്ങൾ? എല്ലാവരും തിരക്കായിരിക്കും അല്ലേ ഈ ഒരു ടൈമിൽ? ഇപ്പം ആരെയും കാണുന്നില്ല, അതാ ചോദിച്ചത്. ഇന്നലെ നമ്മുടെ ലൈവിൽ വന്നപ്പോൾ ചോദിച്ചിരുന്നു ഉച്ചയ്ക്ക് ഏത് ടൈമിലായിരിക്കും വരുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞത് വരാൻ സാധ്യതയുള്ള ടൈം 1 മണിയെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ എത്തിയപ്പോഴേക്കും ലേറ്റായി. പിന്നെ വന്ന ടൈമിൽ അങ്ങനെ അങ്ങോട്ട് ജോയിൻ ചെയ്തു. ഓക്കെ അരുൺ, ഞാൻ വർക്ക് ചെയ്യുകയാ. ഓക്കെ ഓക്കെ, കൊല്ലത്താണോ സ്ഥലം? അവിടെയാണോ വർക്ക്? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നലത്തെ ലൈവില് കുറച്ച് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു, ഡംഷറാറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ടിട്ടേ. അവിടെ എല്ലാവർക്കും സുഖമല്ലേ? യെസ്, ഇവിടെ എല്ലാവരും സുഖമായിട്ട് പോകുന്നു, ദൈവാനുഗ്രഹം കൊണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. രണ്ട് മക്കളും ക്ലാസ്സിൽ പോയി. ഹസ്ബൻഡ് ഇപ്പോൾ ലഞ്ച് കഴിഞ്ഞിട്ട് വർക്കിന് പോകാൻ പോകുന്നു. ഇവിടെ എല്ലാം അങ്ങനെ ഓക്കെ ആയിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ പുതുതായിട്ട് ജോയിൻ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. കൊല്ലം ചാത്തന്നൂർ അറിയാമോ? വീടിനടുത്താണ് വർക്ക്. ഓക്കെ, കൊല്ലം അത് കേട്ടിട്ടുണ്ട് സ്ഥലം. പക്ഷെ ഈ പറഞ്ഞ ചാത്തന്നൂർ അത് കേട്ടിട്ടില്ല. അപ്പൊ അവിടെ അതിന്റെ അടുത്താണല്ലേ വർക്ക്? ഓക്കെ. അപ്പൊ ഇങ്ങനെ ലഞ്ചൊക്കെ കൊണ്ടുവരുമോ? ഫുഡൊക്കെ കൊണ്ടുവരുമോ? അതോ വീട്ടിൽ പോയിട്ട് കഴിക്കോ? എങ്ങനെയാണ്? റിൻസി ടെൻഷൻ അടിക്കേണ്ട, രാത്രി നമുക്ക് കൂടാം. ഫിലോമീന, കുഴപ്പമില്ല കേട്ടോ, ടെൻഷനൊന്നുമില്ല. നമുക്ക് മീൻസ് ഫ്രീ ആവുന്ന ആൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റില്ലല്ലോ ഈ ടൈമിൽ ലൈവ് ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എന്തായാലും വരുന്ന ആൾക്കാർ വരുമല്ലോ, അപ്പൊ അവരോട് സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ഇപ്പം നമ്മുടെ അരുണിനെ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് കിട്ടിയില്ലേ? ഹായ്, നമ്മുടെ സാവിയോ കുട്ടൻ വന്നല്ലോ. സാവിയോ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തായി, പുതിയ അലോട്ട്മെന്റ് ലിസ്റ്റ് ഒക്കെ വന്നോ? എന്തെങ്കിലും ഗുഡ് ന്യൂസ് ഉണ്ടോ? വെയിറ്റ് ചെയ്യാണ്. ഞാൻ കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പോവുകയാണ്. Okay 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 okay, പോയിക്കോളൂ കേട്ടോ. ഫിലോമിന, കുട്ടികൾക്ക് ഭക്ഷണം പോയി കൊടുക്കട്ടോ, കുഴപ്പമില്ല. എന്തായാലും വന്ന് ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷം. 1 മന്ത് കൊണ്ട് പോകുന്നില്ല, ബെഡ്റൂം ആണ്. ഓക്കെ, ആ ഒരു 1 മന്ത് കൊണ്ട് പോകുന്നില്ല അല്ലേ? ഓക്കെ ഓക്കെ, ഈവനിങ് ആണ് നോക്കുന്നത്. അതായത് എങ്ങനെയാ സാവിയോ, സൈറ്റിൽ കിട്ടാത്തത് കൊണ്ടാണോ അതോ ലിസ്റ്റ് വന്നിട്ടില്ലേ? എന്താണ് അവസ്ഥ? സാവിയോ ലൈക്ക് ചെയ്തായിരുന്നോ? മറന്നുപോയോ ലൈക്ക് ചെയ്യാനായിട്ട്? മറക്കല്ലേ കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ സാവിയോ? ഫുഡ് കഴിച്ചായിരുന്നോ? എന്തായിരുന്നു ലഞ്ച് സ്പെഷ്യൽ ഇന്നത്താ? പെട്ടെന്ന് പെട്ടെന്ന് പറ, എന്ത് പറ്റി? ഒന്നും കഴിച്ചില്ലേ?
എന്തായിരുന്നു ഇന്ന് ലഞ്ച് സ്പെഷ്യൽ? ഞാനിപ്പോൾ പോകുന്നത് because ഒരു ഫ്യൂണറൽ ഉണ്ട് പള്ളിയിൽ. ഓക്കെ ഓക്കെ, പോയിക്കോളൂ കേട്ടോ, ക്യാരി ഓൺ, കുഴപ്പമില്ല. വന്നല്ലോ, വന്ന് ജോയിൻ ചെയ്തതിൽ തന്നെ സന്തോഷം. Okay okay, carry on, carry on Savio, carry on കേട്ടോ. വന്നത് തന്നെ സന്തോഷം, പോയിക്കോളൂ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? നമുക്ക് 4 ലൈക്ക് ആയിട്ടുണ്ട്. ഇനി ഒരുപാട് ലൈക്ക് വേണം. നമ്മുടെ ചാനലിൽ വന്നിരിക്കുന്ന എല്ലാവരും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നൈറ്റിലെ ലൈവിൽ വരണം കേട്ടോ സാവിയോ, മറക്കല്ലേ. അപ്പത്തേക്കും ഗുഡ് ന്യൂസ് കൊണ്ടായിരിക്കണം വരണത്. നമ്മൾ ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ കിട്ടി എന്നുള്ള ഗുഡ് ന്യൂസും കൊണ്ട്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇവിടെ അടുത്ത് വർക്ക് നടക്കണോണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടോ? രാത്രി ഞാനുണ്ടാകും. ഓക്കെ മോനെ, പോയിട്ട് വാ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനലിൽ ജോയിൻ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ റീൽസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഫ്രീ ആവുമ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. രാത്രി ഞാൻ ഉണ്ടാകും. ഹായ് റോസ്, നമ്മുടെ റോസ് റോളൻറ്റ് വന്നിട്ടുണ്ട്. നമ്മളുടെ എപ്പോഴത്തെ ഗ്രേറ്റ് സപ്പോർട്ടറാണ്. നല്ല വിശേഷം റോസ്. എങ്ങനെയുണ്ട് ജെഫിന്? ജെഫ് മോന് കുറവുണ്ടാ? നല്ല വിശേഷമായിട്ട് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനപ്പോൾ കുറച്ച് നേരം ഫ്രീ ആയതുകൊണ്ടൊന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചതാണ്. ആഡം വരാനൊരു 3 മണിയാകും. അപ്പം ആ ഒരു ഗ്യാപ്പിൽ കുറച്ച് നേരം ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ കത്തിയടിക്കാൻ ആരും ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് റോസിന്റെ വരവ്. Anyway, thanks for joining. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ സുഖമായിട്ട് പോകുന്നു. മഴയുണ്ട്, ചെറുതായിട്ട് മഴയുണ്ട്. ബട്ട് മഴയും വെയിലും കൂടെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. കുഴപ്പമില്ലാതെ പോകുന്നു. ആടെ ഇന്ന് പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കരച്ചിൽ ആയിട്ട് ഉണ്ടായിട്ടില്ല. രാവിലെ ആഡം എഴുന്നേറ്റപ്പോൾ തന്നെ വലിയ കരച്ചിലൊന്നും ഇല്ലായിരുന്നു. വലിയ കരച്ചില്ല. പക്ഷെ അവൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം ഇതാണ്, എന്റെ കൂടെ അവിടെ മമ്മ വെയിറ്റ് ചെയ്യുമോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം അതിലവൻ ഓക്കെയാണ്. പിന്നെ അവിടെ നിന്ന് കരഞ്ഞില്ല. അവൻ കരയാനാണ്ടപ്പം പിന്നെ ഞാൻ പോന്ന്. ജെഫിന് ഇന്ന് അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട് evening to ENT. Okay okay. ആ ക്ലീൻ ചെയ്യണ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ? ഓക്കെ, പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ട് മോൻ എത്രയും വേഗം സുഖമാകട്ടെ കേട്ടോ. ഇവിടെ ഇപ്പോൾ മഴയില്ല, ഇനി എന്താണെന്നറിയില്ല. തുണി ഉണക്കാനാണ് പാട്. അതെ, അതാണ് എല്ലാവരും ഒരു കൺസേൺ, വലിയൊരു കൺസേൺ അതാണ്. തുണി ഉണക്കാൻ ഭയങ്കര പാടാണ് മഴ സമയത്ത്. പക്ഷെ കമ്പാരിറ്റീവ്ലി ലാസ്റ്റ് വീക്കിനെ വെച്ച് നോക്കുമ്പോൾ ഈ വീക്ക് കുറച്ച് ഭേദമാണ്. വന്നാലും അങ്ങനെ തകർത്ത് പെയ്യുന്നില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്ന് നമുക്ക് ബുദ്ധിമുട്ടിൽ ഉണ്ടാക്കാതെ പോകുന്നുണ്ട്. ഇപ്പോൾ ഓക്കെ, ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് കുളിക്കാൻ പോയി. കാരണം ആളിനി കുളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് വർക്കിന് പോകണം. അപ്പം അങ്ങനെ പോകുന്നു. ഇനി ആഡത്തിന് പോയി പിക്ക് ചെയ്യണം. അവൻ വന്നാൽ പിന്നെ അവന്റെ കാര്യങ്ങളാണ്, ഫുഡ് കൊടുക്കല്, പിന്നെ അവനിപ്പോൾ രാവിലെ എണീറ്റ് പോണോണ്ട് ഉറക്കല്, അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങളിലായിരിക്കും അവൻ വന്നിട്ടുണ്ടെങ്കിൽ. ഇവിടെ സൗണ്ട് മിസ് ചെയ്യുന്നു ഞാനും. കാരണം ഞാനിവിടെ ലൈവിൽ വരുമ്പോൾ ഈ നമ്മളറിയാവുന്ന സബ്സ്ക്രൈബേഴ്സ് ചോദിക്കും, ഈവ ഇല്ലല്ലോ ഒന്ന് പാടാമോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പെട്ടുപോകും. കാരണം ഈ ഒരു ശബ്ദം വെച്ചിട്ട് പാടാന്നുള്ളത് അവർക്കും അറിയില്ല, മീൻസ് അവർക്കും അറിയാം പാടാൻ പറ്റൂലെന്ന്, എനിക്കും അറിയാം എൻ്റെ സൗണ്ട് വെച്ചിട്ട്. ബട്ട് സ്റ്റിൽ അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഞാൻ ഈവ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഇന്നെന്താ സ്പെഷ്യൽ? ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഫിഷ് കറിയും ഫിഷ് ഫ്രൈയുമാണ്. കണമ്പ്, ഞങ്ങളിവിടെ കണമ്പെന്നാ പറയണ, നിങ്ങളുടെ അവിടെ എന്താ പറയണെന്ന് എനിക്കറിയില്ല. കണമ്പെന്നാണ് ഞങ്ങൾ പറയണ ആ മീനിൻ്റെ പേര്. അപ്പം അത് വാങ്ങി അത് കറി വെച്ചു, അത് ഫ്രൈയും ചെയ്തെന്ന് ടൈം കിട്ടിയില്ല, കുറേ ടൈമൊന്നും കിട്ടിയില്ല പച്ചക്കറിയൊന്നും വെക്കാനായിട്ട്. അപ്പം ഇന്ന് പോയിട്ട് വേണം കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി വെച്ചിട്ട് വേണം ഇനി നാളെ മുതൽ ചെയ്യാനായിട്ട്. മീൻ ഫിഷാകുമ്പോൾ പിന്നെ ഒറ്റ കറിയും ഒറ്റ ഫ്രൈയും മാത്രം മതി കാര്യം കഴിയാനായിട്ട്. വീഡിയോസ് എല്ലാം കൊള്ളാട്ടോ. Thank you so much Rose. നിങ്ങളുടെ വീഡിയോസും ഞങ്ങൾ കാണാറുണ്ട്. എല്ലാം ഒന്നൊന്നിനും മെച്ചാണ്, അടിപൊളി വീഡിയോസാണ് എല്ലാം. എസ്പെഷ്യലി നമ്മുടെ ചെറിയ ആളുടെ വീഡിയോ സൂപ്പറായിരുന്നു. ഞാൻ കണ്ടിരുന്നു മോൻ്റെ ജെയ്ക്കിൻ്റെ വീഡിയോ, അത് അടിപൊളിയായിരുന്നു. അവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ മിഴിഞ്ഞു വന്നിട്ട് അത് സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും കാണണം ഇവരുടെ ചാനൽ എടുത്തിട്ട്. കുട്ടികളുടെ വീഡിയോസും ഉണ്ട്, പിന്നെ ഇവര് ഹസ്ബൻഡ് വൈഫിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഫ്രീ ആയിരിക്കണം എല്ലാവരും വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? സൺഡേ ഞങ്ങളുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ തന്നെ സൺഡേ ഞാൻ പള്ളി പോയില്ല രാവിലെ ഇന്നലെ. കാരണം ആലപ്പുഴയിൽ തന്നെ ഒരു പള്ളിയിൽ പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ പള്ളി പോയില്ല. ബട്ട് ഈവ കൊയറിലൊക്കെ ഉള്ളതുകൊണ്ട് ഈവക്ക് മിസ്സാക്കാൻ പറ്റില്ല, സൺഡേ മാസം മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ ഈവ പോയി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഉച്ച ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ കൃപാസനം ആ പള്ളിയുണ്ട്, ആ പള്ളി പോയി തിരിച്ചു വന്നു.
അങ്ങനെ സൺഡേ ഇന്നലെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം വന്ന് ലൈവിലിരുന്നു കുറച്ച് നേരം ഫ്രണ്ട്സായിട്ടൊക്കെ ചാറ്റ് ചെയ്തു. അത് തന്നെ നമ്മുടെ ലൈവ് സൺഡേ സ്പെഷ്യൽ. അവൻ ഇടയ്ക്ക് മാത്രമേ വീഡിയോ ഇരിക്കുകയുള്ളൂ. മഹാലംബന. പിന്നെ ജെഫുണ്ട്. അവൻ വെച്ച് ചെയ്യുമ്പോൾ മറ്റവൻ സമ്മതിക്കൂല. ഓക്കെ, അങ്ങനെ അല്ലേ? ഓക്കെ, അങ്ങനെ. ആ ശരിയാണ്. അപ്പോൾ അതാണ് രണ്ട് മക്കളുള്ളപ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ മാനേജ് ചെയ്യാൻ. ഇന്നലെ ഈവനോട് ഞാൻ പറയും, ഇവ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവനെ അഡ്വൈസ് ചെയ്യാൻ ടൈമിൽ ഇവൻ വരും, ആഡം വരും. ആഡം വന്നിട്ട് ചോദിക്കും, മമ്മ ഞാൻ എന്ത് റീലാണ് ഇന്ന് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവനോട് പറഞ്ഞ് നടക്കണ സമയത്ത് ഇതൊന്ന് മോൻ ചെയ്യോ, ഇത് കുഞ്ഞുങ്ങളുടെ റീലാണ്, ഇത് മോൻ ചെയ്യോ, ഇത് മോൻ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ അപ്പം ആ സമയത്ത് ചെയ്യൂല. പക്ഷെ ഈവനെ നമ്മളിങ്ങനെ വഴക്കൊക്കെ പറയണ കേൾക്കുമ്പോൾ അവൻ വന്നിട്ട് പറയും, ഞാൻ ചെയ്യാം, ഇത് ഞാൻ ചെയ്യാം മമ്മ, ഞാൻ ചെയ്യാട്ടെ. ഇവ ചെയ്യൂല, ഇവ ബാഡ് ഗേളാണ്, ഞാൻ ഗുഡ് ബോയ് ആണ്, ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൻ വരും. ആ സമയത്ത് ചിലപ്പോൾ എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും കിട്ടുമൊന്നുമില്ല അവനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കാനൊന്നും. അപ്പൊ ഞാൻ പറയും, ആ നീ ഇപ്പൊ ചെയ്യണ്ട, പറയുമ്പോൾ ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് അവനാ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കും. ഇന്നലെ നിങ്ങളുടെ ലൈവ് മിസ് ചെയ്തു ആണല്ലേ? ഇന്നലെ നിങ്ങൾ ലൈവ്, ഞങ്ങളുടെ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളുടെ ലൈവിൽ ജോയിൻ ചെയ്തിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസ് വന്നുകൊണ്ടിട്ട് ലേറ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഇപ്പം ആഡം ഉറങ്ങാതെ വെയിറ്റ് ചെയ്യണോണ്ടിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ വന്ന് കിടന്നായിരുന്നു. നമ്മുടെ റെഡ് ഡ്രാഗൺ, അതായത് നമ്മുടെ അരുൺ റോസിനോട് ഹായ് റോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റോസും തിരിച്ച് റെഡ് ഡ്രാഗനോട് ഹായ് പറഞ്ഞിട്ടുണ്ട്. റോസ് റോളൻ സുഖമാണോ, എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അരുൺ അവരുടെ ചാനലിന്റെ നെയിം ഇത് തന്നെയാണ്, റോസ് റോളൻഡ് എന്ന്. അതിൽ കയറി അവരുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അവരുടെ വീഡിയോസും അവർ എന്നും ലൈവ് ഉണ്ട് അവരുടെ 3 o'clockനും പിന്നെ നൈറ്റ് 11 o'clockനും ഹസ്ബൻഡ് വൈഫ് ഫാമിലി ആയിട്ടുള്ള ഫുൾ വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കയറി എല്ലാവരും കാണണം കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും അതൊരു നഷ്ടമാവില്ല അവരുടെ ചാനൽ കാണുമ്പോഴും സബ് ചെയ്താലും. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? നമുക്ക് ആകെ 5 ലൈക്സേ ആയിട്ടുള്ളൂ. ഇനിയും ലൈക്ക് വേണം ഗൈസ്. ലൈവ് ഭയങ്കര ഡിലേ ആണ് ഈയിടെയായിട്ട്. എനിക്കും ഡിലേ ആണ് എപ്പോഴും. ആ അതെ അതെ ശരിയാണ്, അതാണ് ഒരു പ്രശ്നം വരുന്നുണ്ട് ലൈവില്. റെഡ് ഡ്രാഗൺ സബ്സ്ക്രൈബർ ആണ്. ഓക്കെ ഓക്കെ, ഓൾറെഡി സബ്സ്ക്രൈബർ ആണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ അറിയാല്ലേ, നമ്മളാണ് ലേറ്റ് ആയി പോയത്. ഞാൻ അവരുടെ ചാനൽ കൂട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ മോനെ, നല്ലത് കേട്ടോ, നല്ല കാര്യം. പിന്നെ റോസ് ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ഇന്നെന്താണ് അവിടെ സ്പെഷ്യൽ ഫുഡ്? പിന്നെ ജെഫ് വരാനായോ? ജെഫ് വന്നോ? ഗൈസ് നമ്മുടെ ചാനലൊന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്തേ. ആകെ 5 ലൈക്കേ ആയിട്ടുള്ളൂ. ഒന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.
റോസ് പറയാ, ഇവയുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, അടിപൊളിയാണെന്ന്. Thank you so much, thank you for your support, Rose. ഇന്നലത്തെ ലൈവ് കുറച്ചും കൂടെ എന്റർടൈനിങ് ആയിരുന്നു. കാരണം ഡംഷിറാറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവ ഒരു ഇത് പറഞ്ഞിട്ട് ഒരു മൂവിയുടെ പേര് എന്റെ ചെവിയിൽ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് അത് പറയിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ഇവക്കും ഇവിടെ ഫ്രണ്ട്സാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇവിടെ ഫ്രണ്ട്സാണ്, എന്റെ ഫ്രണ്ട്സ് അല്ല. അപ്പം അവർക്കൊക്കെ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമായി. ഭയങ്കരമായിട്ട് അവർ പിന്നെയും പിന്നെയും പറയണേണ്. ഞാൻ മറ്റേ ഇത് മെസ്സേജാണ് പിൻ ചെയ്തത് കേട്ടോ. ഇപ്പം രണ്ടാമത് പിൻ ചെയ്തിട്ടുണ്ട്, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഗൈസ് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇവ എന്നെ കൊണ്ട് കുറേ തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കാന്ന് പറഞ്ഞിട്ടൊരു ജിഞ്ചർ ചാലഞ്ച് ചെയ്യിപ്പിച്ചിരുന്നു. അപ്പം അതും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള കഷ്ടപ്പാടും ഒക്കെ ഇന്നലത്തെ ലൈവിൽ ഭയങ്കര ഇതായിരുന്നു, കോമഡി ആയിരുന്നു സത്യം പറഞ്ഞാൽ. റോസ് എന്നാണ് പേര്. അതെ, റോസ് എന്നാണ് പേര്. റോസിന്റെ പേര് റോസ് എന്ന് തന്നെയാണ്. അതേല്ലോ എന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വേറെ വിശേഷങ്ങൾ? റോസ് വന്നുകൊണ്ടിട്ട് ഇത്രയും ടൈം പോയത് അറിഞ്ഞില്ല. Rose, thanks for joining. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ വൈൻഡപ്പ് ചെയ്യട്ടെ. കുറച്ച് നേരം വരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ചേട്ടന് ഫുഡ് കൊടുക്കണം, അതുപോലെ തന്നെ ആഡത്തിനെ പോയി പിക്ക് ചെയ്യാൻ വേണ്ടി വിടണം. അത് കഴിഞ്ഞിട്ട് വേണം ആൾക്ക് തിരിച്ച് ജോബിന് പോകാനായിട്ട്. ഇതിനിടയിൽ ഞാൻ ഫ്രീ ആവാണെങ്കിൽ വരാം. റോസിന്റെ ചാനലിൽ ലൈവ് 3 o'clockന് ഞാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യാം കേട്ടോ. റോസ്, സിബ്ലിങ്സ് ആരൊക്കെയാണ്? എനിക്കൊരു ബ്രദറാണ്, പേര് റോളൻ ഫെർണാണ്ടസ്. വിശക്കുന്നുണ്ട് ഫിലോമിന, വിശക്കുന്നുണ്ട്, പോയി കഴിക്കാൻ പോവാണ്. അപ്പം നമുക്ക് രാത്രിത്തെ ലൈവിൽ കാണാം. അതിനിടയ്ക്ക് ഞാൻ ഫ്രീ ആയിട്ട് ബോറടിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ വരാം. ആ സമയത്ത് നിങ്ങളും ഫ്രീ ആണെങ്കിൽ ജോയിൻ ചെയ്യണം കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ see you next time. Take care guys, bye bye.